ശരിക്കും ഞാൻ ഈ ഒരു വാർത്ത കേട്ടപ്പോൾ വല്ലാണ്ട് ഷോക്കായിപ്പോയി. ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന ഒരു വേദന അതൊന്ന് വേറെ തന്നെയാണ്. മരണവാർത്ത നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് പടച്ച റബ്ബിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ച് മാത്രമാണ്. എവിടുന്നൊക്കെയോ ആരൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും സന്തോഷത്തിലാകും. സന്തോഷത്തിലാക്കി തരട്ടെ പടച്ച റബ്ബ്. ആമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെയേറെ വേദനജനകമായ വാർത്തയാണിത്. പതിനേഴ് വയസ്സുകാരൻ്റെ ഒരു സങ്കടപ്പെടുത്തുന്ന മരണവാർത്ത. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളിൽ എപ്പോഴും നമുക്കൊരു കണ്ണ് വേണം. അവരെവിടെ പോകുന്നെങ്കിലും മുതിർന്ന ഒരാളുടെ, അവരെക്കാൾ മുതിർന്ന ഒരാളുടെ സംരക്ഷണത്തിലായിരിക്കണം നമ്മുടെ മക്കളെ പറഞ്ഞുവിടേണ്ടത്. ഈ പതിനേഴ് വയസ്സുകാരൻ കൂട്ടുകാരോടൊപ്പം കുളിക്കാൻ പോയി മുങ്ങിയപ്പോൾ കൂട്ടുകാരൊക്കെ പേടിച്ച് ഭയന്നോടി. അവരാരോടും പറഞ്ഞില്ല. പോലീസുകാരോടൊക്കെ കള്ളം പറഞ്ഞ് ഒഴിവായി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. സുബ്ഹാനല്ലാഹ്. ആ കുട്ടികളെ പറഞ്ഞിട്ടും കാര്യമില്ല. ചെറിയ മക്കളാണ്, പേടിച്ചു പോയിട്ടുണ്ടാകും. അവരുടെ പ്രായം വെച്ച് നോക്കുമ്പോൾ ആ കുട്ടികൾക്കൊക്കെ അത്രേ ബുദ്ധി ഉണ്ടാവുള്ളൂ. അവർ പേടിച്ച് ഈ സംഭവം പറഞ്ഞില്ല ആരോടും. നോക്കൂ, സംഭവം ഇങ്ങനെയാണ്. ചാത്തന്നൂർ കാണാതായ വിദ്യാർത്ഥിയുടെ മൃതദേഹം ആറ്റിങ്ങൽ കണ്ടെത്തി. കല്ലുവാതുക്കൽ തുണ്ടുവിള വീട്ടിൽ രവി അംബിക ദമ്പതികളുടെ മകൻ അച്ചു ആണ് മരണപ്പെട്ടത്. പതിനേഴ് വയസ്സ്. അടുതലയാറ്റിൽ മണ്ണയം പാലത്തിന് സമീപത്തു നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതിയാണ് അച്ചുവിനെ കാണാതായത്. കൂട്ടുകാരോടൊപ്പം കുളിക്കാൻ പോയതായിരുന്നു അച്ചു. തുടർന്ന് ഇവർ പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ അച്ചു താങ്കൾക്കൊപ്പം വന്നില്ലെന്നും താങ്കൾ കണ്ടില്ലെന്നും കുട്ടികൾ കള്ളം പറയുകയായിരുന്നു. അങ്ങനെ പോലീസ് വട്ടം കറങ്ങുകയായിരുന്നു ഈ കുട്ടിക്ക് വേണ്ടി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളെയൊക്കെ പറഞ്ഞു പഠിപ്പിക്കേണ്ട ഒരു കാര്യമാണിത്. കൂട്ടുകാരോടൊപ്പം ഒന്നിച്ചു പോവുകയും ഒന്നിച്ചു വരികയും ശ്രദ്ധിക്കുകയും ചെയ്യണമെന്ന്, എല്ലാവരെയും ശ്രദ്ധിക്കുകയും വേണമെന്ന് നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ചെറിയ കുട്ടികളായതുകൊണ്ട് തന്നെ അവർ പേടിച്ചു പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ മക്കളെ ഒന്നിച്ചു പോയവരുടെ കൂടെ തന്നെ ശ്രദ്ധിച്ച് തിരിച്ചു വരികയും കൂടെയുള്ളവരെ ശ്രദ്ധിക്കുകയും വേണമെന്ന് നമ്മുടെ മക്കളെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യണം. അത് എവിടെ പോകുന്നുണ്ടെങ്കിലും നമ്മുടെ കുട്ടികളെ നമ്മളിത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ആരുടെ കൂടെയാണോ നിങ്ങൾ പോകുന്നത് അവരുടെ കൂടെ തന്നെ നിൽക്കുക, അവരുടെ കൂടെ തന്നെ വരിക, നിങ്ങളുടെ കൂടെയുള്ളവരെ കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക എന്നൊക്കെ കുട്ടികളെ നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണം. അങ്ങനെ ഈ കുട്ടികളിങ്ങനെ പറഞ്ഞത് കൊണ്ട് തന്നെ പോലീസിൻ്റെ അന്വേഷണം വഴിമാറുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം താമസിച്ചതും മൃതദേഹം കിട്ടാൻ.
അങ്ങനെയാണ് സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് കൂട്ടുകാരുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടത്തി. അങ്ങനെ രണ്ടാമതും പോലീസിന് സംശയം ഈ കുട്ടികളോട് തന്നെയായിരുന്നു. വീണ്ടും കുട്ടികളോട് ചോദ്യം ചെയ്യുകയായിരുന്നു. നിർണായകമായി പോലീസുകാർ കുട്ടികളോട് ചോദിച്ചപ്പോൾ കുട്ടികൾ കാര്യം തുറന്നു പറഞ്ഞു. മൂന്ന് കൂട്ടുകാരുമൊത്ത് അടുതല ആറ്റിൽ മണ്ണായം കടവിൽ കുളിക്കാനിറങ്ങിയപ്പോൾ അച്ചു ആറ്റിൽ മുങ്ങിത്താഴുകയും പേടിച്ച് ആരോടും പറഞ്ഞില്ലെന്നും കൂട്ടുകാർ സമ്മതിക്കുകയായിരുന്നു. തുടർന്ന് വെള്ളിയാഴ്ച അഗ്നിരക്ഷാസേന സ്കൂബ സംഘം നടത്തിയ തെരച്ചിലിൽ ഇത്തിക്കര ആറ്റിൽ മണ്ണയം പാലത്തിന് സമീപത്ത് നിന്നും കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. മൃതദേഹം പാരാപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. സംഭവത്തിൽ പാരാപ്പള്ളി പോലീസ് കേസെടുത്തിട്ടുണ്ട്. നോക്കൂ പ്രിയപ്പെട്ടവരെ, ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിക്ക് ഇന്നലെ ഒരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു. ആക്സിഡന്റായി പരിക്കേറ്റിരുന്നു. ആ കുട്ടി മരണപ്പെട്ടുപോയി. പാലക്കാട് സ്കൂൾ ബസ് ഇടിച്ച് പരിക്കേറ്റ ആറു വയസ്സുകാരി ചികിത്സയിലായിരിക്കെ മരിച്ചു. സെൻറ് തോമസ് എരിമയൂർ സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനി തൃതീയയാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് നാലു മണിക്കാണ് അപകടമുണ്ടായത്. സ്കൂൾ വിട്ട് ബസ്സിലെത്തിയ തൃതീയ ബസ്സിൽ നിന്ന് ഇറങ്ങിയതിന് പിന്നാലെ ഇതേ ബസ് ഇടിച്ചാണ് അപകടം സംഭവിച്ചത്. സുബ്ഹാനല്ലാഹ്. കുട്ടി റോഡ് മുറിച്ച് കടന്നത് ഡ്രൈവർ കാണാതിരുന്നതാണ് അപകടത്തിന് കാരണമായത്. ഞാൻ വെറുതെ പറഞ്ഞില്ല, ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്പീഡിൽ പോകുന്നത് സ്കൂൾ ബസ് തന്നെയാണ്. ശരിക്കും രാവിലെ നമുക്കൊക്കെ പുറത്തിറങ്ങാൻ തന്നെ പേടിയാണ്. സ്കൂൾ ബസ് അത്രക്ക് സ്പീഡിലാണ് സ്കൂൾ ബസ് പോകുന്നത്, അത്രക്ക് ധൃതിയിലാണ് സ്കൂൾ ബസ് പോകുന്നത്. മക്കളെ അവിടെ എത്തിക്കാനുള്ള ഒരു ധൃതിയായിരുന്നു അവർക്ക്. അതിനിടയിൽ ഇതൊന്നും ശ്രദ്ധിക്കാൻ ഇടയില്ല. അതുതന്നെയാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഒരു ജീവനാണ് അവിടെ ഇല്ലാതായത്. നാളെ ആരൊക്കെയോ ആവേണ്ട ആ ഒരു കുട്ടി ഇന്നും ഒന്നുമല്ലാതായി അങ്ങ് കൊഴിഞ്ഞുപോയി. പടച്ചറബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. ഗുരുതരമായി പരിക്കേറ്റ ത്രിതയെ കോവൈ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായിട്ടില്ല. മൃതദേഹം ഉച്ചയോടെ നാട്ടിലെത്തിച്ച് സംസ്കരിക്കും. ഇതൊക്കെയാണ് ഓരോ മരണകാരണങ്ങൾ. പടച്ചറബ്ബ് നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തിന് വേണ്ടി എന്നും നിങ്ങൾ ദുആ ചെയ്യണം. മക്കൾക്ക് ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ പടച്ച റബ്ബിൻ്റെ ഒരു സംരക്ഷണ വലയം നിങ്ങളിലുണ്ടാകും. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ആമീൻ. ഈ കുഞ്ഞു മക്കൾക്ക് പടച്ച റബ്ബ് സ്വർഗീയ പൂങ്കാവനം തന്നെ കൊടുക്കട്ടെ. ഇവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും പടച്ച റബ്ബ് കൊടുക്കട്ടെ. മാതാപിതാക്കൾക്ക് മക്കൾ നഷ്ടപ്പെട്ടാലുള്ള വേദന അത് സഹിക്കാൻ പറ്റില്ല. അതും ഇങ്ങനെ ഒരു അവസ്ഥയാകുമ്പോൾ പടച്ച റബ്ബ് അവർക്ക് ക്ഷമയും സമാധാനവും കൊടുക്കട്ടെ, സഹനശക്തി കൊടുക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും അവരവരുടെ മക്കളെ തീർച്ചയായും ശ്രദ്ധിക്കണം. എന്നുവെച്ചാൽ ചെറിയ മക്കളാണ് അപകടത്തിലും അബദ്ധത്തിലും വന്ന് പെടുക. പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കുക. എല്ലാവരും കുട്ടികൾക്ക് വേണ്ടി ദുആ ചെയ്യുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.